കേസിൽ ഓരോ മണിക്കൂറിലും പുതിയ ട്വിസ്റ്റുകളിലേക്ക് കടക്കുകയാണ് അന്വേഷണം ആലപ്പുഴ കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയതാണെന്ന നാട്ടുകാരി ശശികലയുടെ ന്യൂസ് ന്യൂസേറ്റിനുള്ള നിർണായക വെളിപ്പെടുത്തലിൽ കൂടുതൽ അന്വേഷണത്തിന് ക്രൈംബ്രാഞ്ച് ഒരുങ്ങുകയാണ് ശശികലയിൽ നിന്ന് ക്രൈംബ്രാഞ്ച് കൂടുതൽ വിവരങ്ങൾ തേടിയിരിക്കുന്നു ബിന്ദു വീട് വിൽപ്പന നടത്തിയ ദലാളായ സോഡാ പൊന്നപ്പനാണ് സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും ചേർന്ന് ബിന്ദുവിനെ കൊലപ്പെടുത്തിയതെന്ന് ശശികലയോട് പറഞ്ഞത് വിശദീകരിക്കുന്ന നാല് വർഷം മുൻപുള്ള ശബ്ദരേഖ ന്യൂസ് വിട്ടി എന്തേലും ഒരു ചുക്കും ഇല്ലായിരുന്നു അതൊന്നും ഇല്ലായിരുന്നു അഞ്ചു വയസ്സായുള്ളവര് ആ ും കൂടിയാണ് വെച്ചത് എന്നെ വിളിച്ചത് ഞാൻ അവിടെ പോയി പിറ്റേ ദിവസം രാവിലെ താങ്കൾ വീട്ടിൽ വന്നു പൊന്നും പോയിട്ട് എന്ത് പറഞ്ഞാലും ഞാൻ പറഞ്ഞ ഒന്നും പറയാ എന്നെപ്പറ്റി ഒന്നും പറയുന്നില്ല ഞാൻ പറഞ്ഞ എനിക്ക് ആരെയും പറ്റി ഒന്നും പറഞ്ഞ കാര്യം നിങ്ങളെ സ്ഥലമൊക്കെ രണ്ടുപേരും കൂടി സ്ഥലവും പറ്റി ആ തെന്നെയും കൊണ്ടൊക്കെ ഇത് എനിക്കറിയാവുന്നതാണ് ഞങ്ങളോട് പറഞ്ഞ ഇപ്പൊ അന്വേഷണം വന്നപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു പോയെന്ന് പറഞ്ഞു അപ്പൊ ഇവര് രണ്ടുപേരും കൂടി കൂടെ മയക്കുമരുന്ന് കൊടുത്ത് അടച്ചിട്ട് ബാത്റൂമിൽ ബാത്റൂമിൽ ഇട്ട് അരച്ചു ആ ഇതേണ്ടി പിന്നെ ഞമ്മളതിനെ തള്ളി തല്ലി പോയി അവിടെ ആങ്ങളെ രാമേന്ദ്രൻ അവൻ വന്നാണ് പ്രശ്നം ഉണ്ടാക്കിയത് ആ ഈ പേപ്പറിലൂടെ അറിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞ നിങ്ങളറിയുവടയ്ക്ക് എപ്പറയാണെന്ന് പറയണേന്ന് പറയാക്കാരിയാണ് ആവാസക്കാരിയാണ് പുള്ളിയില്ലാത്ത അവളായിരുന്നു പോയെങ്കിലും ശെബാസിന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വെച്ച് ബിന്ദുവിന് ലഹരി നൽകി മയക്കു ശേഷം ശുചിമുറിയിൽ വെച്ചായിരുന്നു കൊലപാതകം ബിന്ദുവിനെ കുറിച്ചുള്ള വിവരം ബിന്ദു പത്മനാഭന എന്ത് സംഭവിച്ചു അത് സംബന്ധിച്ച് നിർണായക വിവരങ്ങൾ ക്രൈംബ്രാഞ്ച് സംഘത്തിന് കൈമാറിയ കടക്കരപ്പള്ളിയിലെ ഒരു വീട്ടമ്മ നമ്മളോടൊപ്പം ചേരുകയാണ് എനിക്ക് ഒരു പിന്നെ വോയിസ് ക്ലിപ്പ് കിട്ടുകയും അത് എങ്ങനെയെങ്കിലും ക്രൈംബ്രാഞ്ചിന്റെ കയ്യിൽ എത്തിക്കണമെന്നുള്ള ഒരു ഇത് വന്ന് ബിന്ദു പത്മനാഭൻ്റെ കേസ് കെട്ടില്ലേ അത് ഈ പേപ്പറിലൂടെയാണ് ഞാൻ അറിയണത് തന്നെ പേപ്പറിലിങ്ങനെ ന്യൂസ് വന്നപ്പോഴത്തേക്ക് എൻ്റെ അയൽവാസിയായ ഫ്രാങ്ക്ലിൻ്റെ അടുത്ത് ഞാൻ ചെന്ന് ഈ പെണ്ണിനെ കുറിച്ച് ഞാൻ ചോദിച്ച് പെണ്ണിനെ അറിയുക നിങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധ്യത ഉണ്ടാകുമല്ലോ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഏത് പെണ്ണാണെന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു ബിന്ദു പത്മനാഭനാണ് അപ്പോൾ പറഞ്ഞ് അറിയാമെന്ന് പറഞ്ഞു അറിയുക എങ്ങനെ അറിയുമെന്ന് ഞാൻ ചോദിച്ചു അപ്പം പറഞ്ഞ് ഞങ്ങളവരുടെ അവളുടെ വീട്ടിൽ ഒത്തിരി നാൾ പോയി പോയി സഹവസിച്ചിട്ടുള്ളതാണ് ഞങ്ങളുടെ കൂട്ടത്തിലിരുന്ന് മദ്യപിച്ചിട്ടുള്ളതാണ് അവള് നല്ലവണ്ണം മദ്യപിക്കുന്നതാണ് പുള്ളിയില്ലാത്ത സ്ത്രീയായിരുന്നു എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത് അപ്പം ഞാൻ ചോദിച്ചു ഇങ്ങനെ അതിനെ കാണാനില്ലല്ല എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു അവളൊക്കെ ചത്തുപോയി എന്ന് പറഞ്ഞു വെറുതെ കൂളായിട്ട് തന്നെ പറഞ്ഞു അവൾ ചത്തുപോയി പിന്നെ അപ്പം ഞാൻ ചോദിച്ചു എങ്ങനെ ചത്തുപോയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു അവളെ കൊന്നതാണ് കൊന്നാംഗ്ലിൻ പറഞ്ഞു ഫ്രാങ്ക്ലീം പറഞ്ഞു കൊന്നതാണെന്ന് പറഞ്ഞു അപ്പം ഞാൻ ചോദിച്ചു ആര് കൊന്നു ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് അത് നല്ല കരുത്തുള്ള ആമ്പിള്ളേര് കൊന്നുകളാണ് പറഞ്ഞു അപ്പോഴും എനിക്കറിയില്ല ഇതാരാണെന്ന് എനിക്കറിയത്തില്ല അതും കേട്ടിട്ടുണ്ട് ഞാൻ പോരുകയും ചെയ്തു പിന്നെ ഉള്ള പത്രത്തിലെ ന്യൂസും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് പിന്നെ ഇയാളുടെ സ്വഭാവമൊക്കെ വെച്ചിട്ടുണ്ട് ഞാൻ ഇയാളെ സംശയിക്കാൻ തുടങ്ങി ഈ പറഞ്ഞ് അറിവ് വെച്ചുകൊണ്ട് ഞാൻ ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ട് വാമൊഴിയാണ് വാമൊഴി നമ്മൾ മറ്റുള്ളവരോട് ചെന്ന് പറയുമ്പോൾ എത്രത്തോളം ആൾക്കാർ വിശ്വസിക്കുന്നോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ എങ്ങനെ വിശ്വസിക്കുന്നോ ഒന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു ഭയമായിരുന്നു ആ ഭയം കൊണ്ടാണ് ഞാൻ പിന്നെ പറയാതിരുന്നത് എന്തെങ്കിലും ഒരു തെളിവില്ലാതെ എനിക്ക് പുറലോകത്തെ അറിയിക്കാൻ പറ്റിയില്ലായിരുന്നു എന്താണ് ആ ോ ക്രൈംബ്രാഞ്ചിന് കൊടുത്തിരിക്കുന്നത് ആ കൊടുത്തിരിക്കുന്നത് ബിന്ദു പത്മനാഭന്റെ കൊലയെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് കൊന്നതിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് ഫ്രാങ്ക്ലിനും സെബാസ്റ്റിനും ചേർന്ന് ചേർന്ന് പിന്നെ പിന്നെ സെബാസ്റ്റിന്റെ പള്ളിപ്പുറത്തെ വീട്ടിലെ ബാത്റൂമിലിട്ട് കൊന്നെന്നാണ് ആ ഇതിൽ പറഞ്ഞിരിക്കുന്നത് സെബാസ്റ്റിന്റെ പള്ളിപ്പുറത്തെ വീട്ടിലെ കൊന്നാണ് പറഞ്ഞിരിക്കുന്നത് ൊന്നെ എങ്ങനെയാണ് പിന്നെ സെബാസ്റ്റിനും ഈ ആളുമായിട്ടുള്ള ബന്ധം ഈ ഞാൻ ആ ഓഡിയോ കേട്ടപ്പോ എനിക്ക് മനസിലായത് സോഡാ പൊന്നപ്പൻ പറയുന്നുണ്ട് പിന്നെ ബിന്ദു പത്മനാഭനെ കൊണ്ട് പരിചയപ്പെടുത്തി കൊടുത്തത് ഈ സെബാസ്റ്റിനെയും ഫ്രാങ്കലിനെ പരിചയപ്പെടുത്തി കൊടുത്തത് അദ്ദേഹം പറയുന്നുണ്ടല്ലോ ആ പറയുന്നുണ്ട് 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 കാര്യങ്ങളും ഇവരെ രണ്ടുപേരെ വിളിച്ച് നല്ലതുപോലെ ക്വസ്റ്റ്യൻ ചെയ്തു കഴിഞ്ഞാൽ ഇവർ കാര്യങ്ങൾ പറയും ഇവർക്കറിയ എല്ലാ കാര്യങ്ങളും അറിയ ഇവർ വട്ടായിട്ട് അഭിനയിക്കുന്നുണ്ട് അറിയാമല്ലെന്ന് പറയുന്നുണ്ട് ക്രൈംബ്രാഞ്ച് പല ആവർത്തി അവരുടെ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചപ്പോഴും പറഞ്ഞു ബിന്ദു പത്മനാഭൻ അവരുടെ പേര് പോലും കേട്ടിട്ടില്ലെന്നാ പറഞ്ഞത് അതൊക്കെ കള്ളത്തരാണ് എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഇതെല്ലാം എന്നോട് പറഞ്ഞു ആ ചോദ്യം ചെയ്ത് പല ആവർത്തി കൊണ്ടുപോയി ചോദ്യം ചെയ്യും അതറിയത്തില്ല ഇതൊന്നും നമ്മളോട് പറയത്തില്ലല്ലോ അതൊന്നും എനിക്ക് അറിയത്തില്ല പക്ഷെ അവരിപ്പോഴും സമൂഹത്തിൽ വലിച്ചു നടക്കുന്നുണ്ട് ഫ്രാക്ലിൻ എന്നോട് പറഞ്ഞത് സെബാസ്റ്റ്യൻ പല ആവൃത്തിയും അവിടെ വരാറുണ്ടായിരുന്നു ഫ്രാങ്ക് സെബാസ്റ്റ്യന്റെ വീട്ടിലും ഇയാൾ പോകാറുണ്ടായിരുന്നു പള്ളിപ്പുറത്താണ് വീട് പോകാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു ഒരൊറ്റ പ്രാവശ്യം ഞാൻ സെബാസ്റ്റിൻ അവിടെ നിൽക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളൂ അത് ഒരു എനിക്ക് വർഷവും ഓർമ്മയില്ല അയാൾ അവിടെ താമസമായതിനു ശേഷമാണ് ഈ ബിന്ദുവിന്റെ മിസ്സിങ്ങിന് ശേഷമാണ് സെബാസ്റ്റ്യൻ അവിടെ നിന്നത് പക്ഷെ അന്നാരും എനിക്ക് അറിയത്തില്ല സെബാസ്റ്റ്യൻ ആണ് ആ എനിക്ക് എനിക്കറിയത്തില്ല അയാൾ പോയതിനു ശേഷം ഞാൻ ചോദിച്ച അത് ആരാ വന്നത് അയാൾ വന്നിട്ട് പുറത്തു തന്നെ നിൽക്കണല്ല എന്റെ അകത്ത് കയറ്റാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ അത് മട്ടാഞ്ചേരിയിലുള്ള സ്ഥലത്തിന്റെ ബ്രോക്കറാണെന്ന് പറഞ്ഞു ഓ പിന്നെ ഞാൻ ഞാനത് വിടുകയും ചെയ്ത് ഇയാൾക്ക് മട്ടാഞ്ചേരിയിലൊക്കെ കുറെ ഉണ്ടെന്ന് എപ്പോഴും ഇരുന്ന് പറയും പിന്നെ പോലീസുകാരൊക്കെ ആയിട്ട് ഇയാൾക്ക് ഒത്തിരി ഉണ്ടെന്ന് പറയും അപ്പം അത് തന്നെ നമ്മളത് വിട്ട് പക്ഷെ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇയാള് ഭയങ്കര ഒരു ക്രൂരനാണ് എന്ന് മനസ്സിലായി അപ്പം ഞാൻ എന്റെ വീട്ടിൽ വന്ന് എന്റെ ഹസ്ബൻഡിനോട് പറയുകയും ചെയ്ത് അയാളുമായിട്ട് യാതൊരു ബന്ധവും വേണ്ട കേട്ടോ അയാള് കൊല്ലാൻ വരെ മടിക്കില്ലാത്ത ആളാണ് നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയാണല്ലേ പൂച്ചയെ വളർത്തുന്ന പൂച്ചയെ കൊന്ന് പൂച്ചേനെ ഇരുമ്പ് വടി കൊണ്ട് തലക്കെട്ടടിച്ചിട്ട് പൂച്ച ബോധ ഇങ്ങനെ വട്ടം കറങ്ങി വട്ടം കറങ്ങി വട്ടം കറങ്ങി നടക്കണം അത് ആ അത് കറങ്ങുന്നത് കണ്ട് ഇയാള് അതൊരു ആസ്വദിച്ചോണ്ടിരിക്കുന്നു കാണിക്കാൻ വേണ്ടിട്ടാണ് വിളിച്ചത് പിറ്റേ ദിവസം ഈ സംഭവം നടന്നതിന് ശേഷം അല്ലെ മറ്റേ ബിന്ദുവിനെ കുറിച്ചുള്ള ആ പൂച്ചനെ കൂടി കൊന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇവന് ഭയങ്കര ക്രൂരനായിട്ടുള്ള ഒരു മനുഷ്യനാണ് ഇനി ആ വീടുമായിട്ടുള്ള ഒരു ബന്ധം നമുക്ക് വേണ്ട കുഴിച്ചിടാൻ നിങ്ങളെ വിളിച്ചോ കുഴിച്ചിടാൻ എന്റെ ഹസ്ബൻഡിനെ വിളിച്ച് രാവിലെ ഫോൺ വന്ന് ആ പൂച്ച ചത്തുപോയി കുഴിച്ചിടന്നും പറഞ്ഞിട്ട് വിളിച്ച് ചേട്ടനാണി ചെന്ന് കുഴിവെട്ടി വെട്ടി കുഴിയിലിട്ട് മൂടിയത് അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ആയുടെ വീടുമായിട്ട് യാതൊരു സഹകരണം വേണ്ട എന്താണെന്ന് വെച്ചാൽ അത് വലിയ കുഴപ്പത്തിലെ കലാശിക്കുകയുള്ളു നമുക്കറിയില്ലായിരുന്നല്ലേ അയാൾ ഇങ്ങനത്തെ ആണെന്ന് അറിയത്തില്ലായിരുന്നു അപ്പം വേണ്ട ചേട്ടാ അത് ശരിയാകത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ആണ് ഞങ്ങള് ഉടക്കി പിരിയണത് തന്നെ പിന്നെ ഞങ്ങൾ ഒരു കാര്യത്തിനും പോയിട്ടില്ല പിന്നെ അയാൾ എന്ത് വെച്ചാൽ ഇത്ര നേരം ഉണ്ടായിരുന്നു ചെയ്തോ വർഷം കൃത്യമായിട്ട് ഓർക്കണില്ല അയാൾ അവിടെ താമസമായതിനു ശേഷമാണ് എനിക്ക് തോന്നണത് താമസമായത് ഒരു രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് താമസമായത് ഒരു എൻ്റെ മോളുടെ കല്യാണം എന്ന് പറഞ്ഞ രണ്ടായിരത്തിഇരുപത്തൊന്നിലാണ് അപ്പൊ ആ ഒരു ഇരുപതിനും ഇരുപത്തി ഒന്നിനും ഉള്ളിലാണ് സെബാസ്റ്റൻ അവിടെ വന്നിരിക്കുന്നത് അയാൾ വന്നിട്ട് പെരേടാത്തൊന്നും കയറ്റിയില്ല ഒരു മുഷിഞ്ഞ അയാൾ എവിടെയോ യാത്ര പോയിച്ചും വന്നതുപോലെ എനിക്ക് തോന്നിയത് മുഷിഞ്ഞ ഫ്രഷ് ഫ്രഷായി കേസ് രണ്ടാമത് കേസ് കൊടുത്ത്